എല്ലാവർക്കും ആത്മനമസ്കാരം. രാവണാഗമനം. ആശ്രമപരിസരത്ത് കാത്തുനിന്ന രാവണൻ ഒട്ടും സമയം പാഴാക്കിയില്ല. ലക്ഷ്മണൻ സീതയെ വനദേവതമാരെ ഏൽപ്പിച്ച് വിഷാദത്തോടെ പൊയ്ക്കഴിഞ്ഞു. ജട, കുട, മെതിയടി, കാവിവസ്ത്രം, കമണ്ഡലു, യോഗദണ്ഡ് എന്നിവ ധരിച്ച് സന്യാസിവേഷത്തിൽ രാവണൻ പർണശാലയുടെ അരികിൽ എത്തി. മഞ്ഞപ്പട്ടുടുത്ത് കാന്താരമധ്യത്തിൽ സാക്ഷാൽ മഹാലക്ഷ്മിയായി ഇരിക്കുന്ന ജാനകീദേവിയുടെ സൗന്ദര്യം നുകർന്ന് കാമപീഡിതനായ രാക്ഷസരാജാവ് വേദമന്ത്രങ്ങൾ ഉദ്ഘോഷിച്ചുകൊണ്ട് ആ വിജനവനത്തിൽ അതിവിനയം നടിച്ച് ദേവിയോട് ചോദിച്ചു: "സ്വർണവർണ നിറമാർന്ന് പദ്മദളമാല ചാർത്തി ലക്ഷ്മീദേവിയെപ്പോലെ ശോഭിക്കുന്ന ഭവതി ആരാണ്? ഹ്രീയോ ശ്രീയോ ലക്ഷ്മിയോ കീർത്തിയോ ഐശ്വര്യദേവതയോ അപ്സരസ്ത്രീയോ രതിയോ ആരാണ്? അലോകസാധാരണമായ ഈ അഴകും സൗകുമാര്യമെഴുന്ന ദേവിയുടെ പ്രായവും വനവാസത്തിന് യോജിച്ചതല്ല. രാക്ഷസന്മാരുടെ അധിവാസസ്ഥാനമായ ഈ ആരണ്യകത്തിൽ ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയവർ വരാറില്ല. ഈ കൊടുങ്കാട്ടിൽ അതിക്രൂരമൃഗങ്ങൾ സദാ വിഹരിക്കുന്നു. ഇവിടെ ഈ ഘോരാരണ്യത്തിൽ ഒറ്റയ്ക്കു പാർക്കാൻ പേടിയില്ലെന്നോ? " കപടവേഷധാരിയായ ആ ദുർബുദ്ധി രാവണൻ ദേവിയോട് ഇത്തരത്തിൽ വളരെയൊക്കെ പറഞ്ഞു. കമണ്ഡലു, യോഗദണ്ഡ് തുടങ്ങിയ സന്യാസലക്ഷണങ്ങളൊത്ത ആൾ ഒരു ബ്രാഹ്മണോത്തമനാണെന്ന് വിശ്വസിച്ച വൈദേഹി ആ വഞ്ചകനോട് സവിനയം പറഞ്ഞു: "ബ്രാഹ്മണോത്തമാ, ഈ പരിശുദ്ധാസനത്തിൽ ഇരുന്നാലും. കാൽ കഴുകാൻ ജലമിതാ. സ്വാദിഷ്ടങ്ങളായ കായ്കനികൾ ഭക്ഷിച്ച് ക്ഷീണം തീർത്താലും. " കനകമൃഗത്തിന്റെ പിന്നാലെ പോയ ആത്മനാഥനും അനുജനും വരുന്നുണ്ടോ എന്ന് സീത നോക്കി. അനന്തമായ അതിഗഹനമായ ഹരിതനീലാന്തർഭാഗമല്ലാതെ മറ്റൊന്നും ആ വിശാലാക്ഷി സീത കണ്ടില്ല. സീതാപഹരണം. ദേവിയെ അപഹരിക്കാൻ തക്കം പാർത്ത് സീതയെ ഉറ്റുനോക്കി നിൽക്കുന്ന രാക്ഷസേന്ദ്രനോട് അയാൾ ചോദിച്ചതിന് മറുപടിയായി സീത തന്റെ കുലവും കാനനത്തിൽ വരുവാനുള്ള കാരണവും അറിയിച്ചു കൊണ്ട് പറഞ്ഞു: ഘോരകാനനത്തിൽ താനൊറ്റയ്ക്കല്ല. മഹാപുരുഷനും അമിതബലശാലിയുമായ ശ്രീരാമചന്ദ്രസ്വാമിയും അനുജൻ വീരലക്ഷ്മണനും ഉടനെ എത്തും. ബ്രാഹ്മണവേഷധാരിയായ സന്യാസിയുടെ കുലവും ഗോത്രവും സീത ചോദിച്ചു. ശ്രീരാമചന്ദ്രന്റെ സഹധർമ്മചാരിണിയുടെ ചോദ്യം രാക്ഷസേന്ദ്രന് രുചിച്ചുവെങ്കിലും ഉത്തരം അത്യുഗ്രമായിരുന്നു.
സുന്ദരീരത്നമായ സീതേ, ദേവന്മാർ അസുരന്മാർ തുടങ്ങിയ സകല ജീവജാലങ്ങളും ആരുടെ പേർ കേട്ടാൽ തന്നെ ഭയന്ന് കിടുകിടേ വിറയ്ക്കുന്ന ത്രിലോകങ്ങളിലും ഒരുപോലെ കീർത്തി പരത്തിയ ആ രാക്ഷസചക്രവർത്തി രാവണനാണ് ഞാൻ. മഹാസാഗരമധ്യത്തിൽ ത്രികൂടാചലത്തിന്റെ മുകളിൽ പ്രസിദ്ധിയാർന്ന ലങ്കാനഗരം പ്രശോഭിക്കുന്നു. സീത തന്നോടൊത്ത് പോന്നാൽ അവിടെയുള്ള മനോമോഹനാരാമങ്ങളിൽ ഞാനുമായി വിഹരിക്കാം. തന്റെ അനേകായിരം ഇഷ്ടപത്നിമാർ സീതയ്ക്ക് ദാസിമാരായിരിക്കും. പിന്നെ സീത ഈ വൻകാടും വനവാസം തന്നെയും മറക്കും. രാവണൻ പറഞ്ഞു. നക്തഞ്ചരേശ്വരന്റെ വാക്കുകൾ കേട്ടിട്ടും സീത നിർഭയയായി പറഞ്ഞു: നിശാചരപതിയായ രാവണാ, മനുഷ്യസിംഹപത്നിയായ ഈ സിംഹിയെ വെറുമൊരു കുറുക്കനായി നീ ആഗ്രഹിക്കുന്നോ? രഘുവംശരത്നമായ ദാശരഥിയുടെ ധർമ്മപത്നിയെ ഹേ രാവണാ, നീ ആഗ്രഹിക്കുന്നുവല്ലോ. മഹാസതിയായ സീത യാതൊരു കൂസലും കൂടാതെ ത്രിലോകകണ്ഠകനായ രാവണനോട് ശ്രീരാമചന്ദ്രനും ഈ ധൂർത്തനും തമ്മിലെത്രയോ അന്തരമുണ്ടെന്നും പുരുഷകേസരിയുടെ ധർമ്മപത്നിയെ സ്പർശിച്ചാൽ അത് അഗ്നിയെ തൊടുന്നതുപോലെയോ വിഷപാനം ചെയ്യുന്നതുപോലെയോ ആണെന്നും കൂസലില്ലാതെ പറഞ്ഞു. ഇതു പറഞ്ഞിരിക്കെ സീതയുടെ താരുടൽ വിറച്ചു. അത് അധികരിപ്പിക്കുവാൻ രാവണൻ സ്വന്തം ബലം, കുലം, നാമം, സ്വകർമ്മസാമർഥ്യം എന്നിവയെപ്പറ്റി വിവരിക്കാൻ തുടങ്ങി. മഹാരാജാവായ ദശരഥന് തന്റെ സീമന്തപുത്രൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നു മനസ്സിലായിട്ടാണ് രാജ്യം ഭരതന് നൽകി രാമനെ കാട്ടിലയച്ചത്. സീതേ, ലോകൈകസുന്ദരിയായ നിനക്ക് ആ രാമനെക്കൊണ്ട് എന്തു സുഖമാണ് കിട്ടുക? രാക്ഷസചക്രവർത്തിയായ എന്നെ നീ തിരസ്കരിച്ചാൽ പുരൂരവസ്സിനെ പാദതാടനം ചെയ്ത ഉർവശിയെപ്പോലെ നിനക്ക് ദുഃഖിക്കേണ്ടിവരും. സീതയുടെ ഭർത്താവായ ആ രാമൻ യുദ്ധത്തിൽ എന്റെ ചെറുവിരലിന് സമമാകുകയില്ല. രാവണൻ ആത്മപ്രശംസ തുടർന്നു. ആത്മപ്രശംസ സീതയിലുളവാക്കിയത് പരിഹാസമായിരുന്നു. ദേവേന്ദ്രപത്നിയായ ശചീദേവിയെ കട്ടുകൊണ്ടുപോയാൽ പോലും നിനക്ക് ജീവിച്ചിരിക്കാൻ സാധിച്ചേക്കും. എന്നാൽ സൂര്യവംശജനായ രഘുരാമപത്നിയെ അപഹരിച്ചാൽ നിന്റെ ജീവിതം അവസാനിച്ചു. അമൃതം പാനം ചെയ്തവനാണെങ്കിൽ കൂടി ശ്രീരാമപത്നിയെ സ്പർശിച്ചുവെങ്കിൽ അവൻ അന്ധകാല അന്ധകാലയത്തിൽ എത്തിക്കഴിഞ്ഞു. സീത പറഞ്ഞു. ദുർമതിയും രാക്ഷസേശ്വരനുമായ രാവണൻ കാമാന്ധനായി പ്രലോഭനവാക്കുകൾ തുടർന്നു. ബുധൻ രോഹിണി നക്ഷത്രത്തെയെന്നതുപോലെ സീതയെ പിടിക്കാനടുത്തു. സീതാദേവിയുടെ കാർക്കൂന്തൽ ഇടത്തെ കൈകൊണ്ടും ഊരുക്കൾ വലം കൈകൊണ്ടും ഗ്രഹിച്ചു.
രാക്ഷസൻ വൻമലപോലെ വളർന്നു. ചന്ദ്രക്കലപോലെ ദംഷ്ട്രകൾ, നീണ്ടുരുണ്ട കൈകൾ. അതിഭയങ്കരനായ ദശകന്ധരനെ കണ്ട് വനദേവതമാർ ഭയന്ന് നാലുപാടും പാഞ്ഞു. മായാമയവും ദിവ്യവും ആയൊരു രഥം കഠിനശബ്ദത്തോടെ അവിടെയെത്തി. സുവർണചക്രങ്ങളോടുകൂടിയ ആ തേരിൽ പരുഷവാക്കുകൾ പരുഷവാക്കുകൾ പറഞ്ഞുകൊണ്ട് ദശാനനൻ സീതയെ മടിയിൽ വച്ചു. രഥം ആകാശത്തേക്ക് കുതിച്ചുയർന്നു. സീത രാമനെയും ലക്ഷ്മണനെയും വിളിച്ച് ആർത്തയായി കരഞ്ഞുകൊണ്ടേയിരുന്നു. മദിച്ച ഭ്രാന്തിയെപ്പോലെ വൈദേഹി ഉറക്കെ ഉറക്കെ വിലപിച്ചു. ഭയചകിതയായി നൃപനന്ദിനി തന്റെ ചഞ്ചലനയനങ്ങളെ നാലുപാടും പായിച്ചുകൊണ്ട് വിലാപത്തോടെ പറഞ്ഞു: "ജനസ്ഥാനത്തു പൂവിട്ടു നിൽക്കുന്ന കർണികാരങ്ങളേ, നിങ്ങൾ രഘുവരനോടു പറയൂ, രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. " അരയന്നങ്ങളും കുളക്കോഴികളും നീന്തിക്കുളിക്കുന്ന ദേവി ഗോദാവരി സീത ഇതാ ദേവിയെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നു: ദേവി ശ്രീരാമചന്ദ്രനോടു പറയൂ, രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. വനദേവതമാരേ, നിങ്ങളും മധുവംശാധിപനോട് പറയണേ, രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. ജനസ്ഥാനത്തു വിഹരിക്കുന്ന മൃഗപക്ഷിസമൂഹങ്ങളോടും സീത വിലാപത്തോടെ പറഞ്ഞു: നിങ്ങളും പറയണേ, ദാശരഥി രാമനോട് രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. ആകാശത്തു പാഞ്ഞുപോകുന്ന രഥത്തിൽ നിന്ന് താഴോട്ടു നോക്കിയ സീത ജടായുവിനെ കണ്ടു. പക്ഷീന്ദ്രനായ ജടായു, മഹാപാപി രാവണൻ എന്നെ കട്ടു കട്ടുകൊണ്ടുപോകുന്നു. ഈ മുട്ടാളനോട് അങ്ങേക്ക് എതിർക്കാനാവില്ല എങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമിയോട് ഈ വൃത്താന്തം ഉടനെ അറിയിച്ചാലും സീത അപേക്ഷിച്ചു. സുഖനിദ്രയിലായിരുന്ന ജടായു സീതാവിലാപം കേട്ട് കൺമിഴിച്ചു. കാര്യം ഗ്രഹിച്ച ജടായു രാവണനോട് എതിരിട്ട് ചോദിച്ചു: ശ്രീരാമസ്വാമി നിന്നോട് എന്തഹിതം പ്രവർത്തിച്ചതിനാലാണ് സീതയെ നീ ബലാൽ ബലാൽക്കാരമായി കൊണ്ടുപോകുന്നത്? താൻ ജീവിച്ചിരിക്കെ ഈ അക്രമിക്ക് സീതയെ കൊണ്ടുപോകാനാവില്ലെന്നറിയിച്ച് ജടായു രാവണനോട് യുദ്ധത്തിനു മുതിർന്നു. നിസ്തുല്യമാർന്ന അവരുടെ യുദ്ധം അല്പനേരം അത്ഭുതകരമായി നടന്നു. തീക്കട്ട പോലെ കണ്ണുകൾ ചുഴറ്റി രാവണൻ തന്റെ ചന്ദ്രഹാസമെന്ന വാൾ വലിച്ചൂരി ശ്രീരാമചന്ദ്രസ്വാമിക്കു വേണ്ടി ജീവൻ കളയാൻ മടിയില്ലാതെ അതിപ്രയത്നം ചെയ്യുന്ന ജടായുവിന്റെ രണ്ടു ചിറകുകളും കാലുകളും മുറിച്ച് ഭൂമിയിൽ പതിപ്പിച്ചു. രാവണന്റെ മർദ്ദനം കൊണ്ട് ചൈതന്യമറ്റു കിടക്കുന്ന ജടായുവിനെ തൊട്ടുതലോടി ഭയചകിതയായ സീത ശിലയും അലിഞ്ഞുപോകും വിധം വിലപിച്ചു.
രാവണൻ ജടായുവിനെ ആക്രമിച്ച നേരം ലോകത്തിന്റെ മട്ടൊന്നു മാറി. ചരാചരങ്ങളെല്ലാം ഇരുട്ടിലായി. കാറ്റ് അനങ്ങാതെയായി. സൂര്യന്റെ നിറം കെട്ടു. എല്ലാ എല്ലാം ജ്ഞാനദൃഷ്ടിയിൽ ഗ്രഹിച്ച ബ്രഹ്മാവ് ഇതാ കാര്യം സാധിച്ചുകഴിഞ്ഞു എന്ന് സ്വഗതമായി പറഞ്ഞു. ദണ്ഡകാരണ്യവാസികളായ മാമുനിമാർക്ക് സന്താപമുണ്ടായി, ഒപ്പം സന്തോഷവും. രാക്ഷസചക്രവർത്തി ആകാശമാർഗത്തിലൂടെ വൈദേഹി സീതയെ കൊണ്ടുപോകുന്നത് കാർമേഘത്തിലെ മിന്നലൊ മിന്നലൊളിപോലെ തോന്നി. വനദേവതമാർ ആ കാഴ്ച കണ്ടു വിലാപത്തോടെ പറഞ്ഞു: "ധർമ്മം നശിച്ചു. സത്യം എവിടെ? ദയ, നന്മ ഇവയ്ക്കൊന്നും ലോകത്ത് സ്ഥാനമില്ലേ? " ആകാശത്തുകൂടി അതിവേഗത്തിൽ പാഞ്ഞുപോകുമ്പോൾ മൈഥിലി ഭയന്നു എങ്കിലും ഘോരനായ രാക്ഷസനോട് പരുഷമായി വളരെയൊക്കെ പറഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ ധർമ്മപത്നിയെ അപഹരിച്ച് രാക്ഷസ അപഹരിച്ച രാക്ഷസരാജാവിന്റെ കുലം കൂടി നശിപ്പിച്ച് രാവണനെ ശ്രീരാമചന്ദ്രൻ വധിക്കും. മഹാപതിവ്രത ആർത്തസ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കെത്തന്നെ രക്ഷിക്കാൻ ആരെയും കാണാതെ ഭൂമിയിലേക്കു നോക്കിയപ്പോൾ പർവതശൃംഗത്തിൽ അഞ്ചു കപിവീരന്മാരെ കണ്ടു. പെട്ടെന്ന് തന്റെ ആഭരണങ്ങളിൽ ചിലത് എടുത്ത് ഉത്തരീയത്തിൽ നിന്ന് ഒരു ഭാഗം ചീന്തി അതിൽ പൊതിഞ്ഞ് ശ്രീരാമചന്ദ്രസ്വാമി ഇതു കാണാൻ ഇടവരട്ടെയെന്നു സങ്കൽപ്പിച്ച് കപിവീരന്മാരുടെ മധ്യത്തിലേക്കിട്ടു. പരിഭ്രമത്തോടെ പാഞ്ഞുപോകുന്ന ദശകണ്ഠൻ ഇതൊന്നും അറിഞ്ഞുമില്ല. ദീനമായി വിലപിക്കുന്ന ആ സുന്ദരീരത്നത്തെ കപിവരന്മാർ കണ്ടു. ശ്രീരാമപത്നിയെ അപഹരിച്ചതിനാൽ രാവണന്റെ ഉന്മൂലനാശം വന്നുകഴിഞ്ഞു. ആകാശസഞ്ചാരികളായ സിദ്ധചാരണന്മാർ അന്യോന്യം ആഹ്ലാദത്തോടെ പറഞ്ഞു. മഹാസമുദ്രത്തിന്റെ മറുകരയിൽ വൻമതിലുകൾ ചൂഴ്ന്നതും ജനനിബിഡവുമായ ലങ്കാനഗരിയിൽ സീതയുമായി രാവണൻ എത്തിച്ചേർന്നു. സ്വബോധം നഷ്ടപ്പെട്ടതുപോലെ നിരന്തരം വിലപിക്കുന്ന ദേവിയെ അന്തഃപുരത്തിൽ മായാമാനിനിയെ മായാമാനിനിയെന്നപോലെ എത്തിച്ചു. അവിടെ വന്നുചേർന്ന ഭയങ്കരികളായ രാക്ഷസികളോട് രാവണൻ ഉഗ്രമായി ആജ്ഞാപിച്ചു: "സ്ത്രീയോ പുരുഷനോ ആരായാലും ശരി, എന്റെ സമ്മതമില്ലാതെ യാതൊരാളും ഇവളെ കാണരുത്. ശ്രേഷ്ഠവസ്ത്രങ്ങളും മാല്യാഭരണങ്ങളും ഇഷ്ടംപോലെ കൊടുക്കണം. അറിഞ്ഞോ അറിയാതെയോ വൈദേഹിക്ക് അനിഷ്ടമായൊരു വാക്ക് ആരു പറഞ്ഞാലും പറഞ്ഞവളുടെ ആയുസ്സ് അറ്റു, അത് തീർച്ച. " അവിടെ അതുല്യബലവാന്മാരായി നിൽക്കുന്ന രാക്ഷസരിൽ ബലവീര്യൻ ബലവീര്യമുള്ള എട്ടുപേരെ പ്രത്യേകം വിളിച്ചു മാറ്റിനിർത്തി ജനസ്ഥാനത്തേക്ക് ഉടൻ യാത്രയാക്കാൻ ഏർപ്പാടുകൾ ചെയ്തു. രാമന്റെ നീക്കങ്ങൾ അറിയുകയാണ് ആവശ്യം. കൃത്യമായ ചാരപ്രവൃത്തികൾ അതിഗോപ്യമായി നടത്തി അപ്പോഴപ്പോൾ രാവണനെ അറിയിക്കണം. അവർ എട്ടുപേരും ജനസ്ഥാനത്തേക്കു തിരിച്ചു.
രാക്ഷസികളുടെ മധ്യത്തിൽ ഏറ്റവും ദുഃഖിതയായിരിക്കുന്ന സീതയെ നക്തഞ്ചരേന്ദ്രൻ തൃഷ്ണയോടെ കണ്ടു. അമരാവതീസദൃശമായ തന്റെ അരമനയെ നിർബന്ധപൂർവം സീതയ്ക്കു കാണിച്ചുകൊടുത്തുകൊണ്ട് പ്രലോഭനവാക്കുകൾ തുടർന്നു. "മുപ്പത്തിരണ്ടു കോടി രാക്ഷസന്മാർക്ക് ഒരേ ഒരു ചക്രവർത്തി, അത് ഈ രാവണനാണ്. അവരുടെ ലങ്കയിലുള്ള അവരുടെയും ലങ്കയിലുള്ള സുന്ദരീരത്നങ്ങളുടെയും അധീശ്വരി ഇനി സീതയാണ്. കാരണം രാവണൻ അത്രമാത്രം സീതയെ സ്നേഹിക്കുന്നു. രാജ്യഭ്രഷ്ടനായി അല്പായുസ്സായി പൗരുഷമില്ലാതെ താപസനായി വാഴുന്ന രാമൻ വെറും മനുഷ്യനാണ്. നിനക്കുവേണ്ടി സീതേ, അവനെന്തു ചെയ്യാൻ കഴിയും? സീതയ്ക്ക് യോജിച്ച ഭർത്താവ് ഞാനാണ്. യൗവനം അസ്ഥിരമാണ്. എല്ലാ സുഖങ്ങളും അധീനത്തിലായ തന്നോട് സീത ചേരണം. സീത വിചാരിച്ചാൽ പോലും രാമനെ കാണാൻ ഇനി കഴിയില്ല. സമുദ്രം കടന്ന് രാമൻ എങ്ങനെ വരാനാണ്? സ്വച്ഛന്ദം വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ പിടിച്ചുകെട്ടാൻ കഴിയുമോ? ആളിക്കത്തുന്ന അഗ്നിയെ കൈകൊണ്ടു പിടിക്കുന്നതെങ്ങനെ? സീതയെ രക്ഷിക്കാൻ മൂന്നു ലോകങ്ങളിലും ആരുമുണ്ടാവില്ല. ലങ്കയിലെ മഹാറാണിയായി വാഴുന്ന സീതയ്ക്ക് അസുരന്മാർ മാത്രമല്ല, ദേവന്മാരും പരിചാരകരാണ്. ചക്രവർത്തിനിയായി അഭിഷേകം ചെയ്ത് ജല ജലധാരയാൽ ശീതളമായ ശിരസ്സോടെ സീത രാവണനെ സംതൃപ്തനാക്കണം. വൈദേഹിയുടെ കഷ്ടപ്പാടുകൾ വനവാസത്തോടെ കഴിഞ്ഞു. പുണ്യകർമ്മങ്ങൾ അനവധി ചെയ്തതിന്റെ ഫലമായി ഇനി മുതൽ നല്ല കാലമാണ്. കുബേരനിൽ നിന്ന് ഭാസുരമായ പുഷ്പകവിമാനം സ്വശക്തികൊണ്ട് രാവണൻ നേടിയിട്ടുണ്ട്. അതിൽ ആരോഹണം ചെയ്ത് രത്നാഭരണങ്ങളണിഞ്ഞ് സസുഖം സഞ്ചരിക്കാം. അസുരേശ്വരന്റെ വാക്കുകൾ കേട്ട സീത ഉത്തരീയത്തുമ്പുകൊണ്ട് മുഖം മറച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. രാവണൻ തുടർന്നു: "ധർമ്മലോപം ഉണ്ടാകും എന്നു കരുതി സീത ലജ്ജിക്കേണ്ട. ആർഷവിധിയാണിത്. ദേവിയിൽ രാവണന് തോന്നുന്ന അതുല്യസ്നേഹം പൂർവബന്ധത്തെ കാണിക്കുന്നതാണ്. ഈ സുന്ദരങ്ങളായ ചരണാരവിന്ദങ്ങളിൽ ശിരസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേവി എന്നിൽ പ്രസാദിക്കണേ, അനുഗ്രഹിക്കണേ. ദേവിയുടെ ഏറ്റവും വിനീതനായ ഭൃത്യനാണ് ഞാൻ. എന്റെ മനസ്സ് എത്രമാത്രം തപിക്കുന്നുവെന്ന് അറിയുന്നുവോ? എന്റെ ഹൃദയഗതി ഓർമ്മിക്കണേ. " ഒരു സ്ത്രീയുടെ മുന്നിലും രാവണൻ ഇന്നുവരെ തല കുനിച്ചിട്ടില്ല. ഇത്തരത്തിൽ വിനീതമായ വാക്കുകൾ പറഞ്ഞിട്ടില്ല. അന്തകന് അധീന അധീനനായിക്കഴിഞ്ഞ രാവണൻ സീത തനിക്ക് അധീനയായിക്കഴിഞ്ഞു എന്ന് കരുതി. രാവണന്റെ ജൽപ്പനങ്ങൾ കേട്ട സീതയ്ക്ക് അസഹ്യമായ ദുഃഖം ഉണ്ടായെങ്കിലും ഭയത്തിന്റെ ഒരംശം പോലും ആ ധീരവനിതയിൽ അങ്കുരിച്ചില്ല. ഒരു പുൽക്കൊടി മുന്നിലിട്ട് ദേവി ഉത്തരം പറഞ്ഞു.
സത്യസന്ധനും അനശ്വരയശസ്സാർജിച്ചവനുമായ ഇക്ഷ്വാകുവംശജൻ സഹോദരൻ ലക്ഷ്മണനോടൊത്തുചേർന്ന് ലങ്കാപുരിയെ മുഴുവൻ നശിപ്പിച്ച് രാവണനെ സകുലം വധിക്കും. കൈലാസപതി മൂന്നാം തൃക്കണ്ണ് തുറന്ന് കാമനെ ചുട്ടു ചാമ്പലാക്കിയതുപോലെ അമോഘശക്തിയാർന്ന രാമബാണം രാവണനെ സംഹരിക്കും. ജനകരാജപുത്രി സീത നിർഭയം പറഞ്ഞ പരുഷവാക്കുകൾ രാവണന് രോമഹർഷമാണ് ഉളവാക്കിയത്. എന്നാൽ ഭയങ്കരമായ ഒരു നിർദ്ദേശമാണ് ഉടൻ പുറപ്പെടുവിച്ചത്. ഇന്നുമുതൽ പന്ത്രണ്ടു മാസം നിനക്ക് അനുവദിച്ചിരിക്കുന്നു. അതിനുള്ളിൽ മനസ്സുമാറി എനിക്കു വഴങ്ങാതിരുന്നാൽ ഈ മൃദുലകോമളശരീരത്തെ കഷണം കഷണമാക്കി പ്രാതലൊരുക്കും തീർച്ച. ചുറ്റും നിൽക്കുന്ന രാക്ഷസികൾക്ക് രാവണൻ ആജ്ഞ നൽകി. സീതയെ അശോകവനികയിൽ കൊണ്ടുചെന്നാക്കണം. രാക്ഷസികൾ ചുറ്റുമിരുന്ന് നല്ല വാക്കു പറഞ്ഞും പേടിപ്പിച്ചും പാട്ടിലാക്കണം. വിവിധങ്ങളായ കുസുമങ്ങളും കായ്കളും കൊണ്ട് സദാ പരിശോഭിതവും പക്ഷികളുടെ കൂജനങ്ങളാൽ മുഖരിതവുമായ വിശിഷ്ട ഉദ്യാനമാണ് അശോകവനിക. അവിടെ രാക്ഷസികളുടെ മദ്ധ്യത്തിൽ വലയിൽപ്പെട്ട മാനെന്ന പോലെ വൈദേഹി ജനസ്ഥാനത്തു വസിക്കുന്ന ഭർത്താവിനെ അനുനിമിഷം സ്മരിച്ചുകൊണ്ട് ഇരുന്നു.